എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരിദാർ കട്ടിങ് സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ട് വന്നിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ തുണിയാണ്. അപ്പോൾ അതിൻ്റെ ടോപ്പാണ് ഞാനിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പമായിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ്. അപ്പോൾ ഇതുവരെയും ചുരിദാർ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് വീട്ടിലൊരു മെഷീൻ ഉണ്ടെങ്കിൽ ഒരു ടോപ്പ് തയ്ച്ചെടുക്കാനും പിന്നെ നമുക്കിതുപോലെ ഒരു ടോപ്പ് തയ്ച്ച് പഠിക്കാനും സാധിക്കും കേട്ടോ. ഇതുപോലെ ഒരു ടോപ്പ് നമ്മൾ പുറത്ത് തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഈ ഇതുപോലെ ഒരു ടോപ്പ് തയ്ക്കാൻ നമുക്കൊരു ഇരുപത് മിനിറ്റ് കൂടുതൽ വേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ മോട്ടറൊക്കെ വെച്ചിരിക്കുന്ന മെഷീനാണെങ്കിൽ അതിലും ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ചുരിദാർ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്.
ഇതാണ് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ തുണി കേട്ടോ. ഫ്രണ്ട് നെക്കൊക്കെ ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗമൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് മേൽഭാഗത്തുനിന്ന് നമുക്കൊന്ന് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം കേട്ടോ. അതിങ്ങനെ നമുക്ക് ഇതുപോലെ ഒന്ന് കൈവച്ച് ഇങ്ങനെ ചെറുതായിട്ട് വലിക്കുമ്പോൾ തന്നെ അതിങ്ങനെ നമുക്ക് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഫ്രണ്ടിലെല്ലാം മൊത്തം വർക്കാണ് കേട്ടോ. ഇനി ഇതാ ഈ ടോപ്പിൻ്റെ താഴോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ താഴ്വശത്ത് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ താഴ്വശത്തൊന്നും നമുക്ക് മടക്കി തയ്ക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഭാഗമൊന്നും നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആകെപ്പാടെ ഇതിനകത്ത് കട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ ഷോൾഡറും കൈക്കുഴിയും ഷേപ്പായിട്ടൊന്ന് കട്ട് ചെയ്യുക ഈ ഫ്രണ്ട് പീസിൽ, അത്രയും മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമുക്ക് ആ തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിടുക കേട്ടോ. ഇതുപോലെ സെറ്റ് ചുരിദാർ ഇതേ രീതിക്കാണ് വരുന്നതെങ്കിൽ ഇതുപോലൊന്ന് ഫ്രണ്ട് പീസൊന്ന് രണ്ടായിട്ട് മടക്കിയിടുക. അതിനുശേഷം നമ്മുടെ കറക്റ്റായിട്ടുള്ള ഒരു നല്ല അളവുള്ളൊരു ചുരിദാർ ടോപ്പ് എടുക്കുക. അതൊന്ന് മറിച്ചിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ആ ടോപ്പിൻ്റെ തുണിയുടെ മുകളിലേക്ക് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ കൈക്കുഴിയുടെ താഴോട്ട് ആ ഷേപ്പ് തൊട്ട് താഴോട്ട് സ്ലിറ്റിൻ്റെ അവിടം വരെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക ആദ്യം. പിന്നെ താഴോട്ട് നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ടും കൂടെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്തും അളവ് ചുരിദാർ വെച്ചതിനെക്കാട്ടിലും കുറച്ചുകൂടെ ലൂസിട്ട് അങ്ങ് മാർക്ക് ചെയ്യുക കേട്ടോ. രണ്ടിഞ്ച് കൂടെ ഒക്കെ കൂട്ടിയെടുത്തോ, നമുക്ക് വണ്ണം കുറഞ്ഞു പോകരുത്. നമ്മൾ അളവ് ചുരിദാർ വെച്ച് വെട്ടുന്നതല്ലേ. അപ്പോൾ തയ്ച്ച് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കൂടുതലാണെങ്കിലും നമുക്കത് ഷേപ്പ് ചെയ്ത് വണ്ണം കുറയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കുറഞ്ഞു പോകണ്ട കേട്ടോ. അപ്പോൾ താഴോട്ടുള്ള ഷേപ്പ് വരച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഷോൾഡറിൻ്റെ ഭാഗം മാർക്ക് ചെയ്യുക. പിന്നെ ആ കൈക്കുഴിയുടെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ഷോൾഡറിൻ്റെ മേളിൽ നിന്ന് താഴോട്ട് നമുക്കിത് കൈക്കുഴിയുടെ ഭാഗം ഇങ്ങനെ സ്ക്വയറായിട്ടൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചായച്ച് വരച്ച് കൊടുക്കാം കൈക്കുഴി. കൈക്കുഴിയും കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ചുരിദാറിൻ്റെ കറക്റ്റായിട്ടുള്ള വണ്ണം കൂടെ ഒന്ന് സൈഡിൽ നിന്ന് ഇത് ആ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് വണ്ണം ഒന്ന് കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റ് വണ്ണം പിന്നെ ഞാൻ കൂട്ടിയെടുത്തിരിക്കുന്നതാണ് മുന്നോട്ട് കിടക്കുന്ന ആ ഒരു ലൈൻ കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈക്കുഴി തൊട്ട് താഴോട്ട് ഇതാ രണ്ടാമത്തെ ലൈൻ വരച്ച് അവിടം തൊട്ട് താഴോട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലൈനിങ് ചുരിദാർ ആയതുകൊണ്ടാണ് ഇതിനകത്ത് ആ നെക്കിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്യാത്തത്. നമുക്ക് എളുപ്പത്തിൽ തയ്ക്കണ്ടേ. അപ്പോൾ ഇതാ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ.
അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ മേളിൽ വെച്ചിട്ടാണ് ആ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൽ നെക്കിൻ്റെ ഭാഗം ആദ്യം തന്നെ കട്ട് ചെയ്യാത്തത് കേട്ടോ. ഇനി നമുക്കിത് ഒരു സൈഡിലേക്കായിട്ട് ആദ്യം മാറ്റി വെക്കാം. ടോപ്പിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്യാനുള്ള തുണി എടുക്കുക. അപ്പോൾ ആ ബാക്ക് പീസ് തുണിയിലാണ് നമ്മുടെ കൈക്കുള്ള തുണിയും കൂടെ വരുന്നത്. അപ്പോൾ ഈ തുണി മടക്കിയിടുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു വണ്ണത്തിൽ തന്നെയാണ് നമുക്ക് ഈ ബാക്ക് പീസും എടുക്കേണ്ടത്. അപ്പോൾ അത് തുണി അതിനനുസരിച്ച് വേണം രണ്ടായിട്ട് മടക്കിയിടാൻ. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് അത് ഇതിൻ്റെ മേളിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പോൾ ബാക്ക് പീസ് ഇതിനകത്ത് കുറച്ചുകൂടെ ഇറക്കത്തിലാണ് ഞാൻ എടുക്കുന്നത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് പീസിൻ്റെ ഫ്രണ്ടിൽ താഴെ വശം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ബാക്ക് പീസിൽ നമുക്ക് മടക്കാനുള്ള തുണിയും കൂടെ ചേർത്ത് വേണം ബാക്ക് പീസ് നമുക്ക് ഇതിൻ്റെ ഇറക്കം എടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പീസിന് വേണ്ടത്രയും തുണിയാണ് ഞാൻ ആ തുണി മടക്കിയിട്ടിട്ട് ആദ്യം അത്രയും ഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ബാക്കി തുണി നമുക്ക് കൈക്കുള്ള തുണിയാണ്. അപ്പോൾ ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൈക്കുള്ള തുണി അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്ക് പീസ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ കൈക്കുഴിയും ആ ഷേപ്പും താഴോട്ടുള്ള ഇറക്കവും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിനെക്കാട്ടിലും ഒരു ഇഞ്ച് കൂടി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് താഴ്വശത്ത് മടക്കി തയ്ക്കാനുള്ള തുണി. ഫ്രണ്ട് പീസിൽ മടക്കി തയ്ക്കേണ്ടാത്തതുകൊണ്ടാണ് ബാക്ക് പീസിൽ അത് കൂട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് പീസിൽ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് കഴുത്തിൻ്റെ ആ ഒരു ഇറക്കത്തിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് ഇറക്കം എടുക്കുന്നുണ്ട്. പിന്നെ അകലം ആ ഫ്രണ്ട് കഴുത്തിൻ്റെ ആ സെയിം അകലമാണ്. ബാക്കിലത്തെ കഴുത്ത് യു കഴുത്ത് തന്നെയാണ് ഞാനിവിടെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇറക്കം മാത്രം സ്വല്പം ആ ഫ്രണ്ട് കഴുത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് എടുക്കുന്നു. അകലമെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അകലവും ഇറക്കവും എല്ലാം മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്ത് നിർത്തി ഇതാ ഇതുപോലൊന്ന് യു പോലൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ബാക്ക് പീസിലെ അടയാളം എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആദ്യം തന്നെ ആ ബാക്ക് നെക്കൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് കൈക്കുഴി കട്ട് ചെയ്ത് താഴോട്ട് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം നമ്മൾ ഈ നെക്ക് ബാക്ക് നെക്ക് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ലൈനിങ് പീസ് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ടാണ് ചുരിദാർ തുണിയിൽ ബാക്ക് നെക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലെ നെക്ക് കണ്ടോ, നല്ലൊരു യു നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് കഴുത്തിനെക്കാട്ടിലും കുറച്ചൊരു ഇറക്കം കൂട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കൈക്കുള്ള തുണി എടുക്കുക. ഇതാണ് ബാക്കി തുണി വരുന്നത് കേട്ടോ. ആ തുണിയൊന്നും ഞാനിത് ഫുള്ളായിട്ടങ്ങ് രണ്ടായിട്ട് മടക്കിയിട്ടില്ല. നമ്മുടെ കൈക്ക് എത്രത്തോളം വണ്ണം വരുന്നത് അതിനനുസരിച്ചൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അളവിന് വന്നേക്കുന്ന ചുരിദാറിൻ്റെ കൈ കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്. അത്രയും ലെങ്ത് എടുക്കാൻ ഇതിൽ തുണി കിട്ടത്തില്ല. അപ്പോൾ പറഞ്ഞു അതിന് മാക്സിമം എത്ര കിട്ടുന്നോ അത്ര ഇറക്കം എടുത്തോളാൻ പറഞ്ഞു. നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന തുണിയുടെ മേളിലേക്ക് അളവ് ചുരിദാറിൻ്റെ കൈ ഏതാ ഇതുപോലെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിനേക്കാട്ടിലും കുറച്ചുകൂടെ വണ്ണം ഇട്ടിട്ട് അതിന് മാക്സിമം എത്ര ഇറക്കം കിട്ടുന്നോ ആ ഇറക്കം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ചായച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. കൈക്ക് ഉള്ള തുണിക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇതാ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൽ ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് അളവിന് തന്ന ചുരിദാറിൻ്റെ കൈ എന്ന് പറയുമ്പോൾ ഫുൾ കൈ വരുന്നുണ്ട് കേട്ടോ. ഇത് ത്രീ ഫോർത്ത് കൈയുടെ അത്രയും ഇറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. സാധാരണ നോർമലിൽ ആൾക്കാർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ത്രീ ഫോർത്ത് കൈ വരുന്ന പോലെയാണ് ചുരിദാറിന്. പിന്നെ ഫുൾ കൈ അങ്ങനെ കൂടുതലായിട്ടുള്ള ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് അളവിന് കിട്ടിയ ഫുൾ കൈയാണ്. അപ്പോൾ ഇതുപോലെ സെറ്റ് ചുരിദാറിൻ്റെ തുണിയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഫുൾ കൈ എടുക്കാനുള്ള നീളമൊന്നും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ കൈക്കുള്ള തുണിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് എടുക്കുക. അങ്ങനെ ഞാൻ ലൈനിങ് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ലൈനിങ് നമ്മുടെ ടോപ്പിന് ആവശ്യമായിട്ടുള്ളത്രയും മാത്രം എടുത്തിരിക്കുന്നത്. എന്നിട്ട് രണ്ട് പീസായിട്ട് മടക്കിയിട്ട് അതൊന്ന് നാലായിട്ട് ഇടുന്നുണ്ട്. നാലായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രണ്ട് പീസ് ചുരിദാർ ടോപ്പിൻ്റെ തുണി വെട്ടിയെടുത്തിട്ടുണ്ടല്ലോ, ആ തുണി ഇത് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ കൈക്കുഴി തൊട്ട് താഴോട്ട് ദാ ഷേപ്പ് തൊട്ട് സ്ലിറ്റ് തൊട്ട് താഴോട്ട് അങ്ങ് നേരെ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുത്താൽ മതി. പിന്നെ ലൈനിങ്ങിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ നമ്മുടെ ചുരിദാർ തുണിയെക്കാട്ടിലും മേളിലോട്ട് ഒരു ഇഞ്ച് മേളിലോട്ട് നിന്നോട്ട് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം നമ്മുടെ ലൈനിങ്ങിൽ മാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ലൈനിങ്ങിൽ നമ്മൾ നെക്കിൻ്റെ ഭാഗമൊന്നും മാർക്ക് ചെയ്യേണ്ട, കട്ട് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. താഴെ നിന്നുള്ള ഇറക്കം ലൈനിങ്ങിന് കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ലൈനിങ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസ്. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ കട്ടിങ്. ഇനി നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മുടെ ലൈനിങ് എടുത്ത് ഇതുപോലെ ഒന്ന് വിരിച്ചിടുക. അതിനുശേഷം ഇതാ ഫ്രണ്ടിൽ നമുക്ക് ആ നെക്ക് വരുന്ന പോർഷനാണ് ഇനി ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചിടുക. അപ്പോൾ ചുരിദാറിൻ്റെ ചീത്തവശമാക്കിയാണ് ലൈനിങ്ങിൻ്റെ ഭാഗത്തോട്ട് തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നെക്കിൻ്റെ ഭാഗമാണ്. ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒന്ന് റൗണ്ടായിട്ട് ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ ഒന്ന് നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് റൗണ്ടിൽ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് പോയിട്ടൊന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം നമുക്ക്. അങ്ങനെ ഇതാ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ആ നെക്കിൻ്റെ ഉൾഭാഗത്തുള്ള തുണിയുണ്ടല്ലോ, ആ ലൈനിങ് തുണിയും പിന്നെ നെക്കിൻ്റെ ആ ഭാഗത്ത് വരുന്ന അത്രയും തുണിയൊന്ന് റൗണ്ടായിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്ന സമയത്ത് ആ നെക്കിൻ്റെ ഉൾഭാഗത്തേക്ക് കയറി കട്ടാകാതെ നോക്കി വേണം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാൻ കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇടയ്ക്കൂടെ ഇതുപോലൊരു ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ആ നെക്ക് നന്നായിട്ട് നല്ല വശത്തേക്ക് തിരിഞ്ഞ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ഒരു തുണി നമ്മുടെ ടോപ്പിൻ്റെ തുണി ഇതുപോലെ തിരിക്കുക. എന്നേരം നല്ല വശമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാ ടോപ്പിൻ്റെ നല്ല ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ലൈനിങ് ഉൾഭാഗത്തേക്ക് പോയിട്ടുണ്ട്.
ഇതാ അപ്പോൾ അടിപൊളി നെക്ക് ഇവിടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ ഓൾറെഡി നെക്ക് ഉണ്ടായിരുന്നു, മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ആ നെക്കിൻ്റെ രീതിക്ക് തന്നെ നമ്മൾ ലൈനിങ് വെച്ച് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിൽ കൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് വർക്കൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിൽ ഇച്ചിരി പാടാണ് സ്റ്റിച്ച് ചെയ്യാൻ. എന്നാലും ഞാനിത് ആ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഇനി നമുക്ക് അടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളത് താഴോട്ട് വന്നിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കും. ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് ഒരു ഇച്ചിരി വീതിയിലൊന്ന് മടക്കിയിട്ട് നേരെ ഒന്ന് ആ ലൈനിങ്ങും കൂടെ ഒന്ന് താഴ്ഭാഗം ഒന്ന് കൈയോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അതും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിലുള്ള സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ചുരിദാറിൻ്റെ. ഇത് നമുക്കിനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്ക് ബാക്ക് പീസ് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബാക്ക് പീസിലെ ലൈനിങ് താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തോ കേട്ടോ. ലൈനിങ്ങിൻ്റെ മേളിലേക്ക് നമ്മുടെ ചുരിദാർ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ നെക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ആ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ ഫ്രണ്ടിൽ വരുന്ന അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല വശമാക്കി എടുത്തതിന് ശേഷം നല്ല വശത്തൂടെ റൗണ്ടായിട്ടൊന്ന് പതിച്ച് തയ്ക്കണം. നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെയാണോ ചെയ്തെടുത്തത് അതേപോലെ തന്നെ ബാക്ക് പീസ് ഒന്ന് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ബാക്ക് പീസിലെ നെക്ക് തയ്ച്ചതിന് ശേഷം താഴോട്ട് വന്നിട്ട് ലൈനിങ് ഒന്ന് മടക്കി തയ്ച്ചെടുത്തേക്കണം കേട്ടോ. അപ്പം ബാക്കിലെ നെക്കും തയ്ച്ചെടുത്തിട്ടുണ്ട്, ലൈനിങ്ങിൻ്റെ താഴ്വശം ഇതാ മടക്കി ചെറുതായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിൽ പീസിൽ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചുരിദാറിനൊക്കെ ഒന്ന് ഷേപ്പ് കിട്ടാനാണ് ബാക്കിൽ ചിലർ ടക്ക് ഇടും കേട്ടോ. അപ്പോൾ ഇതുപോലെ മേളിൽ നിന്ന് താഴോട്ട് ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഇതാ പതിനൊന്ന് ഇഞ്ച് വരുന്നിടത്തുനിന്ന് തുടങ്ങിയിട്ട് നമുക്കൊരു എട്ട് ഇഞ്ച് നീളം ഇട്ട് കൊടുക്കാം കേട്ടോ. ടക്കിൻ്റെ താഴ്ച ഒരു എട്ട് ഇഞ്ച് നീളം മതി. അപ്പോൾ ഞാനവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ അടുത്ത ആ ഷോളറിൻ്റെ അടുത്ത വശത്തോട്ട് വന്നിട്ട് ഇതാ അവിടെ ആ സെയിം ആയിട്ടുള്ള അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആ ലൈൻ ഇട്ട് കൊടുത്ത് അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്നറിയാമോ? ഇത് ഇങ്ങനെ എടുക്കുക, ഒരുപോലെ പിടിക്കുക. ഒരുപോലെ പിടിച്ചിട്ട് ടക്കിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ട് ഇച്ചിരി വീതി കൂട്ടി കൂട്ടി വന്നിട്ട് താഴോട്ട് വന്ന് കഴിയുമ്പോൾ വീതി കുറച്ച് കുറച്ച് വന്ന് അങ്ങനെ രണ്ട് സൈഡിലും ടക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സൈഡും ആദ്യം ഒന്ന് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ അത്രയൊന്ന് നമുക്ക് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ബാക്ക് പീസിൽ ടക്കിട്ടുകൊണ്ട് വരാം. അങ്ങനെ ഇതാ രണ്ട് സൈഡിലും ടക്കിട്ടുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചുരിദാറിൻ്റെ ഷോളർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം ചുരിദാർ ടോപ്പ് നല്ല വശവും നല്ല വശവും കൂടെ ഒരുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ നല്ല വശം ചേർത്ത് വെച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ച് വെക്കാം. തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒന്നും കൂടെ ഷോൾഡർ ഒന്ന് നമുക്ക് നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഷോളറിൻ്റെ ഭാഗത്ത് വരുന്ന തയ്യൽ തുമ്പ് കാണാതിരിക്കുക. ഇതുപോലൊന്ന് ചെയ്താൽ പല രീതിക്കും നമ്മുടെ ഷോളറിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇത് നമുക്കൊരു എളുപ്പ വഴിയാണ്. ആദ്യം നല്ല വശം ചേർത്ത് വെച്ച് ആദ്യം ഒന്ന് ജോയിൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതൊന്ന് തിരിച്ചെടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തയ്യൽ തുമ്പ് ഷോളറിൻ്റെ ഭാഗത്ത് കാണത്തില്ല. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണി എടുത്തിട്ട് കൈയുടെ തുണി ഇതാ താഴ്ഭാഗം ഒന്ന് ചെറിയ വീതിയിൽ ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. രണ്ട് കൈക്കുള്ള തുണി ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണേ. നമുക്ക് ചുരിദാറിൻ്റെ കൈ നമുക്ക് ഷോൾഡർ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ കൈയുടെ താഴ്വശം ഞാൻ മടക്കി തയ്ച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മേൽഭാഗം കറക്റ്റ് സെൻറ്റർ ഭാഗം നോക്കി ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് നടുക്കുന്നത് തയ്ക്കുക. വീണ്ടും നടുക്ക് ഭാഗത്ത് വന്നിട്ട് അടുത്ത ഭാഗവും താഴോട്ട് ഇതുപോലെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. അങ്ങനെ രണ്ടരികത്തുമായിട്ട് കൈയുടെ തുണി വെച്ചിട്ട് ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും കൈയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതൊന്ന് മറിച്ചിടുക. മറിച്ച് ഇതാ ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമ്മുടെ അളവ് ചുരിദാർ എടുക്കുക. അളവ് ചുരിദാർ എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ഇനി നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്ന് ആ സ്ലിറ്റ് വരെ രണ്ടരികും നമുക്ക് ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ടുള്ള വണ്ണമാണ് ഇത്. നമുക്ക് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ആ കൈയുടെ വണ്ണവും രണ്ട് സൈഡിൽ നിന്നൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈയുടെ മേൾ തൊട്ട് താഴോട്ട് ഷേപ്പായിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ആ സ്ലിറ്റിൻ്റെ അവിടം വരെ കൊണ്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് നിർത്തണം കേട്ടോ. അതാ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ഷേപ്പൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈയുടെ അവിടം തൊട്ട് സ്ലിറ്റ് വരെ ഒന്ന് രണ്ട് സൈഡിൽ ഒന്ന് ഷേപ്പായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് ഇതാ ഷേപ്പായിട്ട് കൈയുടെ അവിടം തൊട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്യുകയാണേ. എന്നിട്ട് കറക്റ്റായിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്ത് വന്ന് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വട്ടം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് ഒക്കെ കൊടുക്കണം കേട്ടോ. ഈ രണ്ട് സൈഡിൽ കൂടെ ആയിട്ട് കുറച്ചൊരകലം വിട്ടിട്ട് രണ്ട് മൂന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. പിന്നെ നമുക്ക് ചുരിദാറിന് വണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാവുന്ന രീതിയിലൊക്കെ ആയിട്ട് വേണം ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് നമുക്ക് കൈയുടെ അവിടം തൊട്ട് ഈ സ്ലിറ്റിൻ്റെ അവിടം വരെയുള്ള സ്റ്റിച്ചിങ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ രണ്ടരികും ഞാനിപ്പോൾ ഷേപ്പ് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ക്കാനുള്ളത് ഇതാ ഈ സ്ലിറ്റിൻ്റെ ഭാഗമാണ്. അതിങ്ങനെ ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് നിവർത്തി വയ്ക്കുക.
ഇനി നമുക്ക് ഈ സ്ലിറ്റ് വരുന്ന ഭാഗം നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ട് ആ ലൈനിങ്ങും ചുരിദാർ തുണിയും കൂടി ഇതാ ഇതുപോലെ ചെറിയ വീതിയിൽ മടക്കുക കേട്ടോ. മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം താഴെ തൊട്ട് മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് ആ സ്ലിറ്റ് എവിടെ വരെയാണോ അവിടം വരെ വന്നിട്ട് പിന്നെ അടുത്ത ഭാഗത്തേക്കും തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ഇറങ്ങുക. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് മടക്കി കൊടുത്ത് നമ്മുടെ ലൈനിങ്ങും ചുരിദാർ തുണിയും കൂടെ ഒരുപോലെ ഇതാ വെച്ചിട്ട് ചെറിയ വീതിയിൽ മടക്കി ഇതുപോലെ കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ വലിച്ച് പിടിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്യല, അപ്പോൾ ചുളുക്ക് വരും. വലിച്ച് പിടിക്കാതെ ലൂസാക്കി വെച്ചിട്ട് ചെറിയ വീതിയിൽ ഇതുപോലെ തന്നെ മടക്കി കൊടുത്തിട്ട് താഴേന്ന് തൊട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതാ ഒരു ഭാഗം ഇങ്ങനെ മേൾ വരെ ആ സ്ലിറ്റ് എവിടം വരെയാണോ തുടക്കം ഇട്ടിരിക്കുന്നത് അവിടം വരെ സ്റ്റിച്ച് ചെയ്ത്
ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത പോർഷനിൽ ആ തുണി അതേപോലെ തന്നെ ലൈനിങ്ങുമായിട്ട് മടക്കി കൊടുത്തിട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും താഴ്ഭാഗത്ത് നന്നായി മടക്കി കൊടുത്തിട്ട് ഇതുപോലെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങുക കേട്ടോ. ഇതേപോലെ തന്നെ അടുത്ത സൈഡും ആ സ്ലിറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ഈ ചുരിദാറിൻ്റെ താഴ്വശം വരുന്നിടത്ത് ഒന്ന് ഇറക്കം മടക്കി തയ്ക്കണം. താഴ്വശം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പോർഷനിൽ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ബാക്ക് പീസിൽ മാത്രം ഒന്ന് ബാക്കിൻ്റെ ആ താഴ്വശത്ത് ഒന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു സൈഡിലെ സ്ലിറ്റ് ഞാനിതാ ഫുള്ളായിട്ട് തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത ആ ഒരു സൈഡ് സ്ലിറ്റ് കൂടെ തയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗത്ത് ഈ ഒരു സ്ലിറ്റ് കൂടെ മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗം കണ്ടോ, ബാക്ക് വശം ആ താഴ്ഭാഗം മാത്രം ഒന്ന് നമുക്ക് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളൂ. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം. ഫ്രണ്ട് പോർഷനിൽ താഴ്വശം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ബാക്ക് പീസ് മാത്രം ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് തയ്ച്ചേക്കണം. അപ്പോൾ അത്രയൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഫുള്ളായിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഈ ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെയും ടോപ്പുകൾ ഇതുപോലത്തെ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണ്, വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള അളവ് ചുരിദാർ വെച്ച് കട്ട് ചെയ്ത് ഇതുപോലെ ഒരെണ്ണം തയ്ച്ച് നോക്കൂ കേട്ടോ. അതുപോലെ വീട്ടമ്മമാർക്ക് നമ്മുടെ വീട്ടുജോലി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പത്തിരുപത് മിനിറ്റ് മാറ്റി വെക്കാൻ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ടോപ്പ് തയ്ച്ച് കൊടുത്താൽ മതി. മുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.